ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഡയബറ്റിക് ഫൂട്ടാണ്.
ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും വയനാട് വിഷൻ ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്നു ആരോഗ്യ ദർശനം, ഡയബറ്റിക് ഫൂട്ട്.
ഈ ബ്ലഡ് ഷുഗർ ലെവൽസ് ഒരു അളവിന് മേലെ ആകുമ്പോൾ പല കോംപ്ലിക്കേഷൻസ് ഒരു വ്യക്തിക്ക് വരാം. ഫുട്വെയർ ഒന്നും ഇല്ലാതെ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് തട്ടുകയോ മുട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയബറ്റിക് ഫുട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും അറിയില്ല. അപ്പോൾ എന്ത് പറ്റും? അതിനകത്ത് ചെറുതായിട്ടൊരു മുറിവ് വരും.
അതായത് ഒരു ഭാഗങ്ങളും നമുക്ക് അറിയാൻ പറ്റില്ല. അത് ഒരു ടച്ചിങ്ങോ ഒരു മുറിവ് പറ്റിയാലോ ഒരു വേദന വന്നാലോ അറിയാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക തുടക്കം.
അതെ, സെൻസേഷൻസ് ആണ് നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടും.
പ്രമേഹ രോഗത്തിന്റെ ഏറ്റവും പുതിയ ചികിത്സാ രീതികൾ. കൂടുതൽ വിശദാംശങ്ങളുമായി doctor Babeesh Chacko.
Pre diabetic stage ഉണ്ട്, അത് ഡയബറ്റീസ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിന് അത് മനസ്സിലാക്കാൻ പറ്റും.
പങ്കെടുക്കുന്ന പ്രത്യേക ആരോഗ്യ ദർശനം ഞായറാഴ്ച രാത്രി 8 മണിക്ക് വയനാട് വിഷൻ ചാനലിൽ.